സ്വാധീനമുള്ള വീടുകൾ നടക്കുന്ന 7 ദുരന്തങ്ങളിലെ 4 പറഞ്ഞിട്ടുള്ളൂ, 3 പറയാൻ ബാക്കിയുണ്ട്. വിശ്വാസം 2 കൂട്ടക്കാരാണ്. ഒന്ന് മുഅ്മിനീങ്ങൾ, നല്ല മുഅ്മിനീങ്ങൾ, മറ്റൊന്ന് ആ അടയാളങ്ങളെ കൊണ്ട് മരിച്ചുപോയ മുഅ്മിനീങ്ങൾ. ഈ 2 കൂട്ടക്കാർക്കും 2 തരത്തിലാണ് ഖബർ ശിക്ഷ. ആ ഒരു കൂട്ടക്കാർക്ക് 7 ദിവസം തുടർച്ചയായ ശിക്ഷ. വേറെ ഒരു കൂട്ടം ഇമാമിങ്ങൾ പറഞ്ഞു 7 അല്ല 40 ദിവസം ശിക്ഷ. ഇതൊക്കെ നമുക്ക് വിശദമായി അടുത്ത ക്ലാസ്സിൽ അടുത്ത ശനിയാഴ്ച പറയാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആ പറയുന്നതിന് ശേഷം പിന്നെ പറയുകയാണ്, അന്ത്യനാൾ വരെ ഉള്ളവർക്ക് ഇതൊന്നും മാതൃകയാക്കാൻ വേണ്ടി ഞാൻ നൽകുന്നു. ഒരു ഇസ്മായിൽ തിരിച്ചു കിട്ടിയതുപോലെ നിങ്ങളൊക്കെ മക്കൾ നിങ്ങൾ കിട്ടിയില്ലേ? അത് നമ്മുടെ മക്കളെ അറച്ചു കൊടുക്കേണ്ടി വരൂലേ? അറക്കേണ്ടി വരൂലേ? അന്നങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ മക്കളെ അറക്കാൻ കിട്ടുമോ? മോനെ അണ്ണ അറക്കാൻ കിട്ടുന്നെങ്കിൽ പോയി ഇന്നലെ തന്നെ വണ്ടി കയറ്റി പോയിട്ടുണ്ടാവും. ഡൽഹിയിലേക്കോ മദ്രാസിലേക്കോ ഹൈദരാബാദിലേക്കോ ബോംബെയിലേക്കോ പോയി മുങ്ങിയിട്ടുണ്ടാവും നമ്മുടെ മക്കള്. ദുനിയാവുക്കാണ് നമ്മുടെ മക്കള്. ഓരോ പെരുന്നാളും മക്കൾ മുങ്ങിയിട്ടുണ്ടാവും. കാരണം ഏത് അറക്കുന്നറിയില്ലല്ലോ. അള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തിയില്ലേ? അതുകൊണ്ട് നമുക്ക് പടച്ചു തന്നിരിക്കുന്ന സമ്പത്ത് എന്താ അവിടെ പാഠം എങ്ങനെ സാധിച്ചു? അതുപോലെ പറയട്ടെ, 2 മിനിറ്റ്. എങ്ങനെ സാധിച്ചു? അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇബ്രാഹിം നബി അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരെ മനസ്സിന്റെ അകത്തും അവർക്ക് ഒന്നാം സ്ഥാനം അള്ളാഹുവാണ്, റബ്ബാണ്. രണ്ടാം സ്ഥാനമാണ് ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെയുള്ളൂ. ഒന്നാം സ്ഥാനം റബ്ബിനെയാണ് അവർ സ്നേഹിക്കുന്നത്. ഇതെല്ലാം പടച്ചവനെയാണ്. പരമാധികാരിയായ പടച്ചവൻ തന്നിരിക്കുന്ന ഈ പൊന്നാര മകനെ എന്താക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞാൽ എനിക്കത് ചെയ്യണം, ഞാൻ യഥാർത്ഥ മുസ്ലിമാണ് എങ്കിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ കുറച്ച് പണം തന്നു അല്ലാഹു തആല, നീ മക്കളൊന്നും അറുത്ത് കൊടുക്കുന്നു വേണ്ട, ആ പണത്തിന്റെ സക്കാത്ത് അതിന്റെ അവകാശികൾ കൊടുക്കാൻ വേണ്ടി പറയുമ്പോ നമ്മൾ ഇതൊക്കെ പിടിച്ചാൽ നമ്മൾ മുസ്ലിമാണോ? നമ്മൾ മുസ്ലിമാണോ? സക്കാത്തും ദാനധർമ്മങ്ങളും കൊടുക്കേണ്ടത് കൊടുക്കണ്ടേ? ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരു ലൈഫ് ബോയ് സോപ്പ് കൊണ്ട് മരക്കാര് മുഴുവനും കുടിച്ച കാലത്തിൽ നിന്ന് ഒരു പപ്പടം വെച്ച് കിട്ടുന്ന പെരുന്നാൾക്ക് മാത്രമേ ഉള്ളൂ, ഒരു കോഴിയുടെ കഷ്ണം കാണുന്ന പെരുന്നാൾക്ക് മാത്രമേ ഉള്ളൂ, ചോറ് കാണുന്ന കാലം പെരുന്നാൾക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഡ്രസ്സ് കൊണ്ട് 2 പെരുന്നാൾ കഴിച്ച് കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണമായി മക്കളെ, വാഹനമായി, സൗകര്യങ്ങളായി. പടച്ചവൻ പറയുന്നു, മക്കളെ, ആ സമ്പത്തിൽ നിന്ന് ഒരംശം ഒരു ഭാഗം കൊടുക്കൂ, സ്വദഖ കൊടുക്കൂ, സക്കാത്ത്, ഒരു അറവറക്കൂ, ഒരാടിനെ വാങ്ങിയിട്ടിറക്കൂ എന്ന് പറയുമ്പോ അത് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മളെന്ത് മുസൽമാനാ?
നമ്മളെ മനുഷ്യന്മാരാ, അത് നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് ഈ പരീക്ഷ അവർ വിജയിച്ചതുപോലെ നമുക്ക് ചെറിയ പരീക്ഷയാണ്. മക്കൾ നടത്തു കൊടുക്കണ്ട, ഉള്ള മുതലിൽ നിന്ന് 2% സക്കാത്തായിട്ടും പിന്നെ കഴിയുന്ന പോലെ സ്വതക്കായിട്ട് കൊടുക്കുക. എങ്കിൽ ആ സമ്പത്ത് ബറക്കത്തുള്ള സമ്പത്താവും. അല്ലെങ്കിൽ അത് വാങ്ങാനുള്ള അവകാശികൾ ഇവിടെ കാത്തിരിക്കുകയാണ്. ആംബുലൻസുകാർ ഒരു ഭാഗത്ത്, ഭീകരാശുപത്രി മറുഭാഗത്ത്, സൂപ്പർ സ്പെഷ്യാലിറ്റികൾ സ്പെഷ്യലായിട്ട് വേറെ ലോകത്ത്, ഡോക്ടേഴ്സുകൾ നൂറ് നൂറായിരം ഓരോ കൊല്ലങ്ങളും നമ്മുടെ മണ്ണിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗം എല്ലാവരും കൂടെ നമ്മളെ തിന്നുകളയാൻ, നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുക. അപ്പൊ അങ്ങോട്ട് പോകും, അവിടേക്ക് എത്താതിരിക്കാൻ എല്ലാവരും അള്ള പറഞ്ഞതുപോലെ കേട്ടോളൂ. ഇത് മാത്രം പറയാം. പക്ഷെ അത് മാത്രം പറയണ്ട, അത് മാത്രം ഉസ്താദ് പറയണ്ടെന്ന് പറഞ്ഞാൽ പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം. ഇന്നല്ലേ കണ്ടറിയാത്തവൻ ഉറക്കം, കണ്ടറിയാത്തവൻ കൊണ്ടറിയും, യാതൊരു സംശയവുമില്ല. എന്റെ പണം, എന്റെ പണം, എന്റെ ഭാര്യക്ക്, എന്റെ മക്കൾക്ക്, എന്റെ കുടുംബത്തിന്, ഇല്ല, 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 ഇല്ല. വേണ്ട മോനെ, കൊടുക്കണ്ട. നീ കൊടുക്കാത്തത് കൊണ്ട് ഒരു പൂച്ചക്കുട്ടിയും ഇവിടെ പട്ടിണിയായിട്ടില്ല, ആരും ഇവിടെ മരിച്ചുപോയിട്ടില്ല. കൊടുക്കണം എന്ന് പറഞ്ഞത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല, ഉദ്ഹിയത്ത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല. യനാലുല്ലാഹ ലുഹൂമുഹാ വദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ. ഉദ്ഹിയത്തിന്റെ രക്തം അള്ളാഹ് കിട്ടൂല, ഇറച്ചി അള്ളാഹ് കിട്ടൂല, അള്ളാഹ്ക്ക് കിട്ടി നിങ്ങളുടെ ഹൃദയത്തിൽ തഖ്വ ഉണ്ടല്ലോ, അതേ അള്ളാഹ് നോക്കുക. അതുകൊണ്ട് അള്ളാഹ്ക്കൊന്നും വേണ്ട, നല്ല പോലെ കൊടുത്തോ. കഞ്ചൂസൻ എന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോ. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, നമ്മുടെയാണ് ഈ മക്കളും മുതലും എന്ന് വിചാരിക്കേണ്ട, ഇത് അള്ളാഹുവിൻ്റെയാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മുടെ മക്കളെയും മുതലുകളെയും നൽകാൻ, ആ നിലക്ക് അവരെ തെറുപ്പിൽ ചെയ്തുകൊണ്ട് പോറ്റി വളർത്താൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. പെരുന്നാളിന്റെ രാത്രിയിൽ നമ്മൾ നഖം മുടിയൊക്കെ കളഞ്ഞു. ഉദ്ഹിയത്ത് ഉദ്ദേശിക്കാത്ത ആളുകൾ നഖം മുടിയൊക്കെ നീക്കി പെരുന്നാൾ സുന്നത്ത് കൂടി ഹൈദുകാരി അടക്കം കുളിക്കണം. ചെറിയ പിഞ്ചു മക്കളെ ഉമ്മാന് കുളിപ്പിച്ചു കൊടുക്കണം. പടച്ചോനെ, നിന്റെ കിടാവിനെ ഞാൻ പെരുന്നാൾ സുന്നത്ത് കൂടി കുളിപ്പിച്ചു കൊടുക്കുന്നു. ആ നിയ്യത്തോടെ കുട്ടികളെ കുളിപ്പിച്ചു, എല്ലാവരും കുളിച്ചു, തക്ബീറുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആ പാതിരാത്രി ഖുർആൻ ഓതാൻ സമയമില്ല, സ്വലാത്ത് പറയാൻ സമയമില്ല, ഒന്നും സമയമില്ല. എന്നാൽ ഇതിന് സമയം കാണും. അതിന് സമയം വേണ്ട. സമയം വേണ്ടാത്തൊരു കാര്യം പറയാം. ആ രാത്രിയിൽ, നാളെ അസ്തമിച്ച രാത്രിയിൽ, പെരുന്നാൾ രാത്രിയിൽ, പെരുന്നാളിന്റെ അന്നത്തെ പകലിൽ നിന്റെ മനസ്സൊന്ന് പറയട്ടെ, നാഥാ, ഫലസ്തീൻ മണ്ണിലും ഗസയിലും അടക്കം ഞങ്ങളുടെ സഹോദരങ്ങളും പിഞ്ചോമന മക്കളും നിഷ്ഠൂരമായ തീജ്വാലകൾക്കിടയിൽ വെന്തുരുകി മരിച്ച കുടുംബത്തിന്റെ കുട്ടികൾ ഒരു കഷ്ണം കാരക്കയ്ക്ക് വേണ്ടി, ഒരു കഷ്ണം അപ്പത്തിന് വേണ്ടി, ഡ്രസ്സ് പോകട്ടെ, മറ്റുള്ള വിഭവങ്ങളൊക്കെ പോകട്ടെ, ചുട്ടടക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിക്കാൻ പോലും കഴിയാതെ പൊട്ടിക്കരയുന്ന മക്കൾ. നമ്മുടെ ആശുപത്രികളിൽ കമ്പിയിട്ട് കമ്പിയിട്ട് ആണിയടിച്ചുകൊണ്ട് കിടക്കുന്ന, ഓർമ്മയില്ല, ICU കിടക്കുന്ന എത്രയോ രോഗികള്. അവരുടെയൊക്കെ ലോകത്ത് ഇന്നെനിക്ക് പടച്ചോനെ എന്റെ മക്കളോടൊപ്പം ഈ പെരുന്നാൾ ആഘോഷിക്കാൻ അവസരം തന്നില്ല നാഥ. പടച്ചോനെ, അവരുടെ അവസ്ഥ എന്താണ് റബ്ബേ? ഞാൻ എത്ര നന്ദി കെട്ടവനായി പോയി റബ്ബേ എന്നെങ്കിലും പറയാൻ നിനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എന്താ മക്കളെ നമ്മുടെ ഈ അവസ്ഥ? അതുകൊണ്ട് നാഥാ, ഞങ്ങളുടെ പെരുന്നാൾ നിസ്കാരങ്ങളും ഞങ്ങളുടെ ഉലഹിയത്ത് അറുത്തു കൊടുക്കലും എല്ലാം നീ കബൂലാക്കണേ റബ്ബേ. ഒരുപാട് ആൾ അറക്കുന്നുണ്ട്, ബുധനാഴ്ച ഒരുപാട് ആൾ അറക്കുന്നുണ്ട്. അതുകൊണ്ട് ബുധനാഴ്ചയുടെ ഖുർആൻ ക്ലാസ് ഞാൻ മുടക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട അറവൊക്കെ ബുധനാഴ്ചയാണ്.